ഹലോ ഗായ്സ്, നമ്മൾ നമ്മളിപ്പോൾ
നമ്മളിപ്പോൾ ഉള്ളത്
ആ എവിടെയാ
എവിടെ?
എവിടെയാ?
ഏതൊരു park?
നമ്മളിപ്പോൾ ഉള്ളത് പയ്യാമ്പലത്തുള്ള light house power house എന്ന് പറയുന്ന ലൈറ്റ് ഹൗസ് അടച്ചിട്ടു.
Light house, light house കാണാൻ വേണ്ടി വന്നിട്ട്
ലൈറ്റ് ഹൗസ് കയറാൻ പറ്റില്ല ഇവളുടെ കൂടെ.
ആരുടെ കൂടെയാ വന്നത്? ദോ ഇവളുടെ കൂടെ.
ഇവളുടെ കൂടെ.
അപ്പൊ നമ്മളെന്താ പറഞ്ഞത്? ഇവളുടെ കൂടെ, ഇവളുടെ ഐഡിയയിൽ വന്നതാണ്.
ഇവളുടെ ഐഡിയ ആണ് ഇത്.
ദോ ദോ ഇവളുടെ ഒരു ഫ്രണ്ട്, അവനെ ഇതിൽ മെൻഷൻ ചെയ്യുന്നു.
എന്നിട്ടോ അടുത്തൊരു പാർക്കിൽ വന്നു.
അതെ,
എന്നിട്ടോ ഫുൾ അവിടെ ലവേഴ്സ് മാത്രം.
നിങ്ങൾ നോക്കണം,
നമ്മളെ മൂന്നെണ്ണം ഇവിടെ സിംഗിൾസ് നിൽക്കുന്നു.
നിങ്ങൾ കണ്ടോ?
പാവോടി. ഇത് കണ്ടോ? ഗ്രാമീണ സുന്ദരല്ല, കടൽ സുന്ദരം. കണ്ടോ കണ്ടോ? ഇത്രയും ഇത്രയും കണ്ടോ?
എന്തോ വെയിലോ? വെയിലാണോ കടൽ സുന്ദരം?
ഇവക്കാണ് പുച്ഛം. ഇത്രയും നല്ല കിടില സ്ഥലത്ത് വന്നിട്ട് മലപ്പുറംകാർ അഹങ്കാരം കണ്ട.
ഓ, മലപ്പുറത്തേക്ക് വാ, ഞാൻ കാണിച്ചു തരാം സ്ഥലങ്ങളൊക്കെ. ലൈറ്റ് ഹൗസ് ഉണ്ടെന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇവിടം വരെ വന്നിട്ട്
എന്തോ ഗൈസ്, അതാണ് ലൈറ്റ് ഹൗസ്. കണ്ടോ? അത്രയും കൊണ്ടുവന്നു.
അത് അടച്ചു പൂട്ടിട്ടുള്ളത്.
കണ്ടാ പോരാ, കേറണം.
പണി നടക്കാണ് സുന്ദരനാവാൻ വേണ്ടിട്ട്.
അതെ അതെ.
അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്കും സുന്ദരം.